ഇത് 12 വർഷമായി വഞ്ചിപ്പാട്ട് വന്നിട്ട്. ഞാൻ വഞ്ചിപ്പാട്ടിന് മുന്നേ നാടൻപാട്ട് പൂരക്കളി പഠിക്കുന്ന കലാകാരനായിരുന്നു. വഞ്ചിപ്പാട്ട് ഇഷ്ടപ്പെട്ട് ഇതുപോലുള്ള നമ്മളെ ഗുരുസ്ഥാനീയന്മാർ ഓരോ കാര്യങ്ങൾ രാത്രിയായാലും പകലായാലും വിളിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞു തന്നിട്ടും ഓരോ വേദിയിൽ വെച്ച് കാണുമ്പോഴും നമ്മൾ പഠിച്ച് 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 അവരുടെ അനുഗ്രഹത്താൽ ആണ് നമ്മൾ ഈ ലെവലിൽ ഇപ്പോൾ ഒരു മലപ്പുറംകാരൻ വഞ്ചിപ്പാട്ട് പഠിപ്പിച്ചിട്ട് എത്തുന്നത്. അതിനെന്തായാലും എനിക്ക് കടപ്പാടുള്ളത് ഇതുപോലത്തെ ഗുരുക്കന്മാരോടാണ്. ഈ പറഞ്ഞ പോലെ വഞ്ചിയും വള്ളവും ഇല്ലാത്തൊരു നാടാണ് ഞങ്ങളുടെ നാട്. അവിടെ നിന്നും എനിക്കിപ്പോൾ സ്റ്റേറ്റിലോട്ട് 4 ടീമുണ്ട്, കഴിഞ്ഞ വർഷം 8 ടീമുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം എനിക്ക് കടപ്പാട് പറയാനുള്ളത് ഈ ആറന്മുളക്കാരായ ഈ ഗുരുസ്ഥാനിമാരോടാണ്. നമ്മളെല്ലാ വർഷവും കലോത്സവത്തിൽ ബന്ധം പുലർത്തുന്നതാണ് ഈ രാധാകൃഷ്ണൻ ചെന്നിത്തല. പിന്നെ ഞാൻ 12 വർഷം മുന്നേ ആദ്യമായിട്ടൊരു ആറന്മുളക്കാരനെ പരിചയപ്പെട്ടത് ഈ സാറിനെയാണ്. പിന്നെ രാധാകൃഷ്ണൻ ചേട്ടൻ നമ്മുടെ എല്ലാ വേദിയിലും വെച്ചിട്ട് ഒരു കൈ കൊടുത്ത് പിരിയുന്ന ബന്ധം മാത്രമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. പരാതികളും പരിഭവങ്ങളും ഒക്കെ പറഞ്ഞു തീർക്കുന്ന ഒരു സൗഹൃദം നമ്മൾ തമ്മിലുള്ളത്. നമ്മളെല്ലാം ഗുരുസ്ഥാനീയരാണ്. ഇവരെ ഒരു അനുഗ്രഹമാണ് എൻ്റെ കുട്ടികൾ പാടുന്നത്. ആ കുട്ടികൾ പറഞ്ഞു 10 മിനിറ്റാണ് വഞ്ചിപ്പാട്ട് സമയം കൊടുത്തിട്ടുള്ളത്, 10 മിനിറ്റ്. അതേ പുരാണ കഥകളാണ് പാട്ട്. അതേ പുരാണ ഒരു പഴയ പാട്ട് എഴുതിയ കുചേലവൃത്തം, ഭഗവത്ഗീത, അങ്ങനെയുള്ള രാമായണം, അങ്ങനെയുള്ള പല പല ഭാഗങ്ങളെടുത്ത പഴയ പാട്ടാണ് എടുക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വർഷം ഒരു പുതിയ പാട്ട് എഴുതിയിട്ട്, ഒരു പുതിയ പാട്ട് മലപ്പുറംകാരൻ എഴുതിയിട്ട് മലപ്പുറംകാരൻ പഠിപ്പിച്ചു. എൻ്റെ സ്കൂളിലെ സഹപ്രവർത്തകനാണ്, കോഴിക്കോടാണ് ജില്ല എങ്കിൽ പോലും മലപ്പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നത്. അതിൽ നമ്മൾ ഇനിയും അതിലെന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചിട്ട് നമ്മൾ തിരുത്താൻ തയ്യാറാണ്. കാരണം നമ്മളതൊരു ഫസ്റ്റ് അറ്റംപ്റ്റാണ് അത് എങ്ങനെയെന്നുള്ളത്. തുടർ വർഷങ്ങളിലും നമുക്ക് ഇത് തന്നെ ആവർത്തിക്കണം. ഈ സാറ് പറഞ്ഞ പോലെ ലോകത്തെ എല്ലാ സ്ഥലത്തും ആറന്മുള വഞ്ചിപ്പാട്ട് എത്തട്ടെ. അത് മലപ്പുറംകാരനാണോ ആറന്മുളക്കാരനാണോ പത്തനംതിട്ടയാണോ ആലപ്പുഴ ചിന്തിക്കാണ്ട് ഒരു കല വളരട്ടെ, ഭഗവാന്റെ ഗീതങ്ങൾ എല്ലായിടത്തും ഉയർത്തട്ടെ. ഇവർ നെഞ്ചിലേറ്റിയ ഒരു വഞ്ചിപ്പാട്ട് ഒരു മലപ്പുറംകാരൻ എന്ന രീതിയിൽ എല്ലായിടത്തും എത്തിക്കാൻ പറ്റിയ ഞാൻ അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന പോലെ തന്നെ ഇവരെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് എനിക്കുണ്ടായിട്ടുണ്ട്.
ആറന്മുള ശൈലിയെപ്പറ്റി ഇദ്ദേഹം നമ്മുടെ സഹപ്രവർത്തകൻ പറഞ്ഞു. ഭക്തിക്ക് പ്രാധാന്യമുള്ള ഒരു ഗാനശാഖ ആയതുകൊണ്ടാണ് ആറന്മുള വഞ്ചിപ്പാട്ടാണ് ഇപ്പോൾ കൂടുതൽ കുട്ടനാട് ശൈലിയേക്കാളും കൂടുതൽ. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അതിനൊരു സ്പീഡും ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ആറന്മുള ശൈലിയിലുള്ള ഭക്തി കൊണ്ടാണ് കൂടുതൽ ആറന്മുള ശൈലിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നമ്മളൊരു 5 കാര്യങ്ങളാണ് നമ്മൾ ഈ വഞ്ചിപ്പാട്ടിനകത്ത് ഒരു മാർക്കിടുന്ന ഒരു വിധികർത്താവെന്ന രീതിയിൽ എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് മെയിനായിട്ട് പാടുന്ന ഒരു കുട്ടിയുടെ നല്ല ശബ്ദത്തിൽ പാടുന്ന ഒരു പാട്ട്, അതുപോലെ അവരുടെ ലയം, അവരെല്ലാവരും 10 പേരോട് ഒന്നിച്ചുള്ള ആ ലയം അതൊന്നിച്ച് വരണം. പിച്ചവിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മാർക്ക് കിട്ടത്തില്ല. അതുപോലെ ഭാഷാശുദ്ധി, അങ്ങനെ 5 കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് നമ്മൾ വിധികർത്താക്കൾ മാർക്കിടുന്നത്. ഇപ്പോൾ കാണാമെന്ന് പറഞ്ഞാൽ സ്പീഡിലാണ് കുട്ടികളെല്ലാം പാടുന്നത്. ആ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഏത് ഒരു അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ അതേ രീതിയിൽ ആ ഭക്തിക്ക് പ്രാധാന്യം കൊടുത്ത് അതേ രീതിയിൽ പഠിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം ആറന്മുളക്കാർക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോകം മൊത്തം ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ് ആറന്മുള വഞ്ചിപ്പാട്ട്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഭിമാനമുണ്ട്. അപ്പോൾ ഇത് കുട്ടനാട് ശൈലി എന്ന് പറയുമ്പോൾ അതിന് ഭക്തിക്ക് പ്രാധാന്യം എന്നുള്ളതല്ല, അതൊരു സ്പോർട്സ് ഇനമായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. കാര്യം അവർക്ക് എപ്പോഴും സ്പീഡ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്തിയോ കാര്യമില്ലാതെ ഒരു ഇടിതടി ഉപയോഗിച്ചുള്ള താളം അതിലാണ്. അതുകൊണ്ട് അപ്പോൾ അവർക്ക് ആ സ്പീഡിൽ പാടുമ്പോൾ നമുക്കതിനുള്ളിൽ ഭക്തിയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അതിനെ ഞങ്ങൾ വേർതിരിച്ച് കാണുന്നില്ല. അതൊരു ഗാനശാഖയാണ്, അതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു.
പല വിഷയങ്ങൾ ഈ വഞ്ചിപ്പാട്ട് മേഖലയിൽ കടന്നു വരുന്നുണ്ട്. സാറ് മുമ്പ് ചോദിച്ചു ആറന്മുളയും കുട്ടനാടും. കുട്ടനാടെന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞ പോലെ എടുത്തു പറയാണ്, ദ്രുതഗതിയാണ്. ദ്രുതഗതി, ഫിനിഷിംഗ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സ്റ്റാർട്ട് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഫിനിഷ് ചെയ്യണം. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടിയാണ് ആ വള്ളംകളി നടക്കുന്നതും അതിൻ്റെ പാട്ടുകൾ നടക്കുന്നതും. നേരെ ഘടകവിരുദ്ധമാണ് ആറന്മുളയുടെ ശൈലി. കാരണം ഭക്തിക്ക് പ്രാധാന്യം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഭക്തിയോട് പാടുമ്പോൾ അത് ഭാവമുണ്ടാവും. ഭാവവും ഭക്തിയുടെ സമ്മിശ്രമാണ് തനത് ആറന്മുള വഞ്ചിപ്പാട്ട്. അത് പാടുമ്പോൾ 5 ഓപ്ഷൻ ഉണ്ട് അതിൻ്റെ വിധി നിർണയത്തിന്. ശ്രുതി, ലയം, താളം, വായ്ത്താരി, ഭാഷാശുദ്ധി. ഏറ്റവും പ്രധാനപ്പെട്ടത് ഭാഷാശുദ്ധി തന്നെയാണ്. താളം അതിനേക്കാൾ ഉത്തമമാണ്. ലയം, ഒന്നിച്ചുള്ള ലയം. 10 പേര് ലീഡർ തലപ്പാട്ടുകാരൻ പാടിക്കൊടുക്കുമ്പോൾ 9 പേര് ഒന്നിച്ച് പാടുമ്പോൾ ഒരാൾ പാടുന്ന പോലെ തന്നെ പുറത്തേക്ക് വരണം. അപൂർവമേ വരത്തുള്ളൂ, കാരണം അങ്ങനെ ഉണ്ടാകത്തുള്ളൂ. എങ്കിലും ഒന്നിച്ചുള്ള ലയം പ്രധാനമാണ്. അതേപോലെ തന്നെ ഈ വഞ്ചിപ്പാട്ട് മേഖലയിലെ 2 മത്സരം മുമ്പ് സൂചിപ്പിച്ചു. 2 മത്സരം അതിനെ രണ്ടാക്കി തരുമെങ്കിൽ, സർക്കാരിനോടുള്ളൊരു അപേക്ഷയാണ്, രണ്ടാക്കി തരുമെങ്കിൽ ഒരുപാട് ഒരുപാട് ടെൻഷനും ഒരുപാട് ഒരുപാട് വാക്കേറ്റങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും വഞ്ചിപ്പാട്ട് മത്സര വേദികളിലുണ്ടാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആറന്മുള എന്ന വഞ്ചിപ്പാട്ട് കലാകാരൻ എനിക്ക് പറയാനുള്ളത്.